അതിൻ്റെ അതൊരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ പരാതി പറഞ്ഞാൽ, ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം, അവരുമായിട്ടത് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടം ഇല്ലാത്തവർ ചെയ്യേണ്ട. ഞാൻ പറയില്ല, നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ, വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം ഒക്കെ ഉള്ള രാജ്യമാണ്. ആ വ്യത്യസ്തതയാണ്, ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത, അല്ലേ? ഇപ്പോൾ പർദ്ദയിട്ട് നടക്കുന്നവരുണ്ട്, ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ? എല്ലാവരോടും പർദ്ദ ധരിച്ച് നടക്കാൻ പറ്റുക? അപ്പോൾ അത് ഓരോരുത്തരുടെയാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊന്നൊരു വിവാദമാക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത്. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തികൾ. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ് ഈസി ആയിട്ട് പറ്റും ഇല്ലേ? അത് ചെയ്താൽ മതി, നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി. അല്ലെന്നേ, അത് അവരുടെ അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു, അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
പോക്കാണുള്ളത് അവരെ തന്നെ
പലതരത്തിലുള്ള വ്യത്യസ്ത, അത് അവരോടൊന്ന് സംസാരിക്കുന്നേ, അവരുമായിട്ട് സംസാരിക്കുക, അത് അവരുമായിട്ട് സംസാരിക്കുക.
സംസാരിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാരാണവർ.
അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, വേഷവിധാനം കൊണ്ട് അത് ചെയ്യാൻ. നമ്മളെന്തിനാ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്? അല്ലല്ലേ ഞാൻ ചെയ്യട്ടെ, നിങ്ങളെല്ലാവരും സുംബാ ഡാൻസ് ചെയ്യണം, ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അടിച്ചേൽപ്പിക്കുന്നതല്ല, കുട്ടികളല്ല,
അങ്ങനെ അല്ല, കുട്ടികൾ അല്ല കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും സുംബാ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
കുട്ടികളത് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം അത് എതിർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ചെയ്യാൻ പറ്റുമോ? ഇപ്പം എം എൽ എമാർ, നൂറ്റി നാൽപ്പത് എം എൽ എമാരും രാവിലെ വ്യായാമത്തിൻ്റെ ഭാഗമായി സുംബാ ഡാൻസ് ചെയ്യണം, അല്ല ഞാൻ ചോദിച്ചോട്ടെ, ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമോ?
കുട്ടികളല്ല എതിർപ്പ് അറിയിക്കുന്നത്.
നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ്, എല്ലാവരും രാവിലെ സുംബാ ഡാൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടെന്നേ. അത്രയും നിർബന്ധങ്ങൾ വേണ്ട. ഞാനിതിനെതിരൊന്നുമല്ല, കുട്ടികൾ സുംബാ ഡാൻസ് ചെയ്യുന്നതിനൊന്നും ഞാൻ എതിരായിട്ടുള്ള ആളൊന്നുമല്ല. കുട്ടികൾ കുട്ടികൾ ചെയ്യട്ടെ, അത് അതല്ല അവസ്ഥ. അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട.
അല്ല, പക്ഷേ ഈ
അടിച്ചേൽപ്പിച്ച് നമ്മളെ, ഞാൻ ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഒന്നും ഇട്ട് കൊടുക്കണ്ട, ആർക്കും ഇട്ട് കൊടുക്കരുത്, നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത്. ഇത് ആളി കത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ബുദ്ധിപൂർവ്വമാണ്, കൗശലത്തോടു കൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടിയുണ്ട്.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ബുദ്ധിപൂർവ്വം അത് ചെയ്യണം.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ.
ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യം.